ഗൂഗിൾ മാപ്പ് ചതിച്ചതോടെ kannur payyannur കാനായിയിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ കാർ കണ്ടെത്തി. കഴിഞ്ഞ ദിവസം രാത്രിയാണ് കനത്ത മഴയിൽ ഗൂഗിൾ മാപ്പിലൂടെ എളുപ്പവഴി തേടിയെത്തിയ മൂന്നംഗ സംഘം ഒഴുക്കിൽപ്പെട്ടത്. കാറിലുണ്ടായവരെ രക്ഷപ്പെടുത്തിയെങ്കിലും കാർ ഒഴുകിപ്പോവുകയായിരുന്നു.
ചതിച്ചാശാനെ ഗൂഗിൾ മാപ്പ് ചതിച്ചു. എളുപ്പവഴിയെന്ന് പറഞ്ഞ് കാണിച്ചു തന്നത് നല്ല എട്ടിൻ്റെ പണി. കഴിഞ്ഞ വെള്ളിയാഴ്ച പെയ്ത കനത്ത മഴയിൽ കാനായി മുക്കൂട് പാലത്തിൻ്റെ കൈവരിയോളം ഉയരത്തിൽ വെള്ളം കയറി. കാനായിൽ തന്നെയുള്ള സുഹൃത്തിൻ്റെ കല്യാണം കൂടാനെത്തിയ തൃക്കരിപ്പൂർ സ്വദേശികളായ 3 ചെറുപ്പക്കാർ നാട്ടിലേക്കെത്താൻ ഗൂഗിൾ മാപ്പിനെ ആശ്രയിച്ചു. കുത്തിയൊലിച്ചെത്തിയ മലവെള്ളം കണക്കിലെടുക്കാതെ മുന്നോട്ടു നീങ്ങി. കാറും കാറിലുണ്ടായിരുന്നവരും ഒലിച്ചുപോയി. ബഹളം കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് കാറിലുണ്ടായിരുന്നവരെ രക്ഷപ്പെടുത്തിയത്. കാർ ഒലിച്ചു പോവുകയും പിന്നീട് വെള്ളത്തിൽ താഴുകയും ചെയ്തു. കഴിഞ്ഞ 2 ദിവസമായി മഴയ്ക്ക് അല്പം ശമനമുണ്ട്. ഇതോടെ വെള്ളം ഇറങ്ങി. അപകടം നടന്ന മുക്കൂട് പാലത്തിൽ നിന്നും 350 മീറ്റർ അകലെ പെരുമ്പ പുഴയോട് ചേർന്ന് കാർ കണ്ടെത്തി. പിന്നീട് ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് കാർ പുറത്തെടുത്തത്. മഴക്കാലത്ത് എല്ലാവരും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്. പുറമേ കാണാൻ വലിയ ഒഴുക്കില്ലെങ്കിലും മിക്കപ്പോഴും വെള്ളത്തിന് നല്ല അടിയൊഴുക്കുണ്ടാകും. സാഹസികത കാണിക്കാനുള്ള സമയമല്ല പെരുമഴ പെയ്യുന്ന കാലമെന്ന് എപ്പോഴും ഓർമ്മിക്കണം. Reporter Kannur.